എല്ലാവർക്കും thanks God പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളെ സമീപിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ ലോഞ്ചിങ് ചെയ്യുന്ന പുതിയ പ്രൊജക്റ്റിൽ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതലുള്ള സ്ഥലങ്ങളും പതിനാറ് ലക്ഷം രൂപ മുതലുള്ള വീടുകളും ലോൺ സൗകര്യത്തോടു കൂടി ലഭ്യമാണ്. തൃശ്ശൂരിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തുടങ്ങുന്ന ഈ പ്രൊജക്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ ഞങ്ങൾ പുതിയ പ്രോജക്റ്റ് ലോഞ്ചിങ് ചെയ്യുന്നതായി. തൃശ്ശൂരിൽ നിന്നും പത്ത് കിലോമീറ്ററിനുള്ളിൽ മണ്ണുത്തി വഴി പുഴമ്പള്ളം എന്ന സ്ഥലത്ത് അറുപത് സെൻറ്റ് സ്ഥലവും ഈ പഴയ വീടും വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി ആറ് ലക്ഷം രൂപയാണ്. പുഴയുടെ തീരത്തുള്ള ഈ സ്ഥലം റിസോർട്ട് പണിയുന്നതിനും വീട് പണിയുന്നതിനും അനുയോജ്യമാണ്.